സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. വളരെ തിരക്കുള്ള നമ്മുടെ ജീവിതയാത്രയിൽ വല്ലാത്ത സ്ട്രെസ് അഥവാ മാനസിക പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും അനുഭവിക്കുന്നവരാണ് ഏറിയ പങ്കാളുകളും. നമ്മുടെ ജോലി സ്ഥലങ്ങൾ, കുടുംബജീവിതം, ആത്മീക ജീവിതം തുടങ്ങി എല്ലാ മേഖലകളിലും സ്ട്രെസ് ഒരു നീരാളിയെപ്പോലെ പലരെയും വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഇത് നിമിത്തം ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്ന എത്രയെത്ര രോഗങ്ങളും അതിൻ്റെ കെടുതികളും നാം അനുഭവിക്കുന്നു. ഭാവിയെപ്പറ്റിയുള്ള ആകുലതകൾ, തലമുറകളെയും ഉപജീവന വഴികളെയും കുറിച്ചുള്ള ആശങ്കകൾ എല്ലാം സ്ട്രെസ്സിൻ്റെ ഇന്ധനങ്ങളാണ്. ഒരു ബലൂണിൽ വായു നിറയ്ക്കുന്നതിന് പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. ഒരു പ്രഷർ കുക്കറിൽ സ്റ്റീം നിറയുന്നതിന് പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിച്ച് വലിയ അപകടമുണ്ടാകും. ഇതുപോലെ തന്നെ പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും എല്ലാം ഉള്ളിലൊതുക്കി അപകടം സംഭവിക്കും മുമ്പേ നമ്മുടെ സംഘർഷങ്ങൾ റിലീസ് ചെയ്യപ്പെടേണ്ടതാണ്. അത് സംഭവിക്കേണ്ടത് ആദ്യം നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയാണ്. മാതാപിതാക്കൾക്ക് അവരുടെ മാനസിക സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും ഉള്ളതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ, കോളേജ് തലങ്ങളിൽ പഠിക്കുന്ന നമ്മുടെ മക്കൾക്കും അത് ഉണ്ടാകാം. ഭാര്യയ്ക്കും ഭർത്താവിനും ഈ സംഘർഷങ്ങൾ ഉണ്ടാകാം. നമ്മുടെ കുടുംബങ്ങൾ തുറന്നു പറച്ചിലുകളുടെ വേദിയാകണം. നമ്മുടെ ജീവിതത്തെ യാഥാർത്ഥ്യബോധത്തോടെ സമീപിക്കുന്നവർക്ക് മാനസിക പിരിമുറുക്കത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. നമ്മുടെ പരിമിതികളും കഴിവുകളും തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നത് ഇതിൽ പ്രധാനമാണ്. നമുക്ക് ചെയ്യാൻ പരിമിതിയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നാം വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. ആത്യന്തികമായി ഇതിന് പരിഹാരം എല്ലാം കർത്താവിനോട് ഹൃദയംഗമായി തുറന്നു പറയുക എന്നുള്ളതാണ്. മത്തായി സുവിശേഷം 6-ാം അധ്യായം 24-ാം വാക്യത്തിൽ യേശു പറയുന്നു, നാളേക്കായി വിചാരപ്പെടരുത്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ പൗലോസ് പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. പൗലോസ് പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ പരിമിതികൾ അറിയുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ബലഹീനതകളിൽ ബലം പകരുന്ന ഒരു കർത്താവാണ് ആ ദൈവം.
ഈ ദൈവം നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി മരക്കൊമ്പ് പൊട്ടി വീഴുന്നതിനെക്കുറിച്ച് ഭയപ്പെടുന്നില്ല. കാരണം പക്ഷി മരക്കൊമ്പിനെ അല്ല, തൻ്റെ ചിറകിനെയാണ് വിശ്വസിക്കുന്നത്. അതെ, പൗലോസ് പറയും പോലെ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് നമുക്ക് ഉറപ്പായി പറയാം, ഉറച്ചു പറയാം. നമ്മുടെ കർത്താവിൽ ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.